നമസ്കാരം, ടിക്ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ ക്യാപിറ്റൽ മാളിലെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഒരുപാട് ഓഫേഴ്സ് ഇപ്പോഴും അവൈലബിൾ ആണ് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൽ. ഒരുപാട് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഹാങ് ചെയ്തിട്ടുള്ള കറക്റ്റ് മെൻഷനായിട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് TIK TOK നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച് സമ്മാനങ്ങളൊക്കെ കൊടുക്കണമെന്ന ആഗ്രഹം. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ കണ്ട് ക്വസ്റ്റ്യനൊക്കെ പറഞ്ഞ് സമ്മാനം കൊടുക്കണം. ഓക്കെ, ഒന്ന് നമുക്ക് കറങ്ങി തിരിച്ചിട്ട് പെട്ടെന്ന് വരാം. ഇന്നത്തെ കണ്ടസ്റ്റൻറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പരിചയപ്പെട്ട ആദ്യം പേര് പറയൂ.
രാജ്മോഹൻ.
രാജ്മോഹൻ. എന്ത് ചെയ്യുന്നു രാജ്മോഹൻ ചേട്ടൻ?
ഞാൻ Azhikkal government ship breaking unit എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. അവിടുന്ന് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തതാണ്.
റിട്ടയർ ചെയ്തു അല്ലേ?
ആ
ഇത് ഈ ഒരു ഷിപ്പിന് മാത്രം ഇങ്ങനെ സ്പെഷ്യൽ ഡിപ്പാർട്ട്മെൻ്റ് ആണോ അത്?
അല്ല, അത് കം ഗവൺമെൻറ് കമ്പനിയാണ്.
ഓക്കെ.
കമ്പനി അത് ഷിപ്പ് ബ്രേക്കിംഗ് ആണ് ആക്ച്വൽ അതിൻ്റെ.
അതായത് ഈ കമ്പനിയുടെ പ്രൊഫൈൽ എന്നത് ഓൺലി ഫോർ ഷിപ്പ് ബ്രേക്കിംഗ് അല്ലേ?
ആ യാ അല്ല, പക്ഷേ അത് കമ്പനി ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്.
ആ ആ
ഫോർജിങ് ഉണ്ട്, കാസ്റ്റിംഗ് ഉണ്ട്, ഷിപ്പ് ബ്രേക്കിംഗ് ഉണ്ട്, പിന്നെ ഫൗണ്ടറി യൂണിറ്റ് ഉണ്ട്, പിന്നെ റെയിൽവേയുടെ ഇത് ഫാബ്രിക്കേഷൻ വർക്കുകളുണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റീൽ ബേസ്ഡ് ഇൻഡസ്ട്രി ആണ്.
ഇത് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് അതന്നെയാണല്ലേ?
ആ അതിൻ്റെ ഹെഡ് ഓഫീസ് തൃശ്ശൂരാണ്, അത്താണി.
എവിടെയാണ് ബേസിക്കലി ഈ
അതിന് യൂണിറ്റുകളുള്ളത് ഒന്ന് അഴീക്കലുണ്ട്, ബേപ്പൂരുണ്ട്, തുറവൂരുണ്ട്, ചേർത്തലയുണ്ട്, തൃശ്ശൂർ അത്താണിയിലുണ്ട്.
അല്ലേ സാറ് ഇവിടെ നിന്നാണ് ലാസ്റ്റ് ഇവിടെ നിന്നാണ് റിട്ടയർ ചെയ്തല്ലേ?
ആ ഞാൻ ബേപ്പൂരിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്.
റിട്ടയർ ചെയ്തല്ലേ? ഓക്കെ. ആ പിന്നെ ആ അതായത് ഗ്രീൻസിൽ തന്നെയാണോ പർച്ചേസ് ഒക്കെ ചെയ്യാറ്?
ആ കുറേ കൊല്ലം.
സ്വദേശം എവിടെയാണ്?
സ്വദേശം കണ്ണൂർ എസ് എൻ കോളേജിൻ്റെ പിന്നിലാണ്.
ആ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാൻ, വൈഫ്, പിന്നെ മകനാണ്. അയാൾ I T മേഖലയിൽ സ്വന്തം ബിസിനസ് ചെയ്യുന്ന ബാംഗ്ലൂർ ബാംഗ്ലൂർ ആൻഡ് എറണാകുളം.
എവിടെ? ബാംഗ്ലൂർ. ഒരാൾ മാത്രമേ ഉള്ളൂ? ഒരു മകൻ.
ഒരാൾ. ആ വൈഫുണ്ട്.
വൈഫ് വർക്ക് ചെയ്തിരുന്നു? ആ
വൈഫ് I B എമ്മിൽ I T മേഖലയാണ്.
ആ ഓ ഓ
അപ്പോൾ ഇവർ അപ്പോൾ ഉള്ളത് മകനും മകൻ്റെ ഭാര്യയും ഇപ്പോൾ ഉള്ളത് യു എസിലാണ്, അറ്റ്ലാന്റ.
ഓ ഓ ആ ആ
ആ I B I B M കമ്പനിയിലാണ് അവൾ വർക്ക് ചെയ്യുന്നത്.
ആ ആ
മകൻ പതിമൂന്ന് വയസ്സായി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, അവിടെ പഠിക്കുന്നു.
ആ അവിടെ പഠിക്കുന്നു.
ആ മകൻ്റെ മകൻ.
മകൻ്റെ മകൻ മകൻ്റെ മകൻ.
ആ
ഓക്കെ. മകനും മകൻ്റെ വൈഫും യു എസിലാണ്.
ഇല്ലില്ല, മകൻ ഇവിടെ ഇവിടെയാണ്, വൈഫും ചെറിയ കുട്ടിയും യു എസിലാണ്, അവിടെ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, I B എമ്മിൽ അവിടെ വർക്ക് ചെയ്യണം അല്ലേ? ഓക്കെ, അടിപൊളി. വൈഫും അതുപോലെ I T മേഖലയിലായിരുന്നു. നിങ്ങളുടെ വൈഫ്?
എൻ്റെ വൈഫ് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഇവിടെ കണ്ണൂർ, തൃശ്ശൂർ, കോഴിക്കോട്, കൊല്ലം.
അതെ, എല്ലാവരും എഞ്ചിനീയേഴ്സ് ആണല്ലോ, എഞ്ചിനീയർ കുടുംബമാണല്ലോ.
അതങ്ങനെയാണല്ലോ അതിൻ്റെ സ്വാഭാവികത.
അതെ അതെ അതെ.
ആ എഞ്ചിനീയർ ആണെങ്കിലും മക്കളും എഞ്ചിനീയറായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടറാണെങ്കിൽ ഡോക്ടറായിരിക്കും.
അച്ഛനും അമ്മയും എഞ്ചിനീയർ ആകുമ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ആ മക്കളും എഞ്ചിനീയർ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
അത് ആ
ആ, യാ, പിന്നെ സാറ് അപ്പം മെക്കാനിക്കലായിരിക്കുമല്ലോ ഡിപ്ലോ ചെയ്ത?
ഞാൻ മെക്കാനിക്കലാണ്, വൈഫ് സിവിൽ എഞ്ചിനീയർ.
വൈഫ് സിവിലാണല്ലേ? മകൻ പിന്നെ ഐ ടിയിലേക്ക് പോകും അല്ലേ?
ആ, അവനും ഇതാണ് I T മേഖലയിൽ. ഈ സി
പണ്ട് എവിടെ എവിടെയാണ് ബിടെക് എവിടെ ചെയ്തേ?
ബിടെക്, ഞാൻ ബി ടെക് അല്ല, diploma.
Diploma
Wife R E C ആണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് ഡിപ്ലോമ കഴിഞ്ഞത്.
Diploma Kozhikode model polytechnic, K G P T, Kerala government polytechnic അല്ലേ?
Kozhikode poly polytechnic. ആ ആ
Okay okay. Wife R E സിയിലാണല്ലേ? Okay okay. Hello, എന്തൊക്കെയാ?
അല്ലേ?
നമ്മളൊരു പ്രോഗ്രാം വരുവാണ് അമ്മേ, ഒരു കണ്ണൂർ വിഷൻ്റെ ഒരു പ്രോഗ്രാം വരുവാണ്.
ഏ ഓ ശരി.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നിങ്ങൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമ്മാനം തരും. ഓക്കെ, ഒന്ന് പരിചയം. അമ്മയുടെ പേര് പറ.
രാജമ്മ.
രാജമ്മ. പിന്നെ ബേസിക്കലി ഇവിടെ തന്നെ അല്ലേ, കണ്ണൂർ തന്നെ? അല്ല, അവിടെ
ബേസിക്കലി ഇവിടെ തന്നെ. അല്ല, എൻ്റെ വീട് എറണാകുളം ജില്ലയാണ്. പക്ഷേ ഞാൻ മാരീഡ് ഇവിടെയാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്.
സെറ്റ് ചെയ്ത്. മകൻ്റെ കൂടെ യു എസിലൊക്കെ പോയിട്ടുണ്ടോ?
യു എസിൽ പോയിട്ടില്ല.
പോയിട്ടില്ല. അന്നാ പോകാതിരുന്നേ?
പോകാതിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ സിറ്റുവേഷനും അവിടെയുള്ള ഇത് ഇവിടെ യാത്രയും എല്ലാം കഴിഞ്ഞ് നമുക്കിവിടെ വീട് പിന്നെ വീട്ടിൽ പിന്നെ വേറെ ആരുമില്ല.
ആരില്ല അല്ലേ?
ആ അപ്പം പിന്നെ ഇത് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പണിയായിരിക്കും.
അതെ അതെ അതെ
പിന്നെ നമ്മളവിടെ ചെന്നിട്ട് ബുദ്ധിമുട്ട്, അവരെ ബുദ്ധിമുട്ടിക്കും, നമുക്കും ബുദ്ധിമുട്ട്.
അതെ അതെ. മകൻ എപ്പോഴാണ് വരുത്ത് ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട്?
മകൻ ഇപ്പം എറണാകുളം ജില്ലയിലുണ്ട്, എറണാകുളത്താണ് വർക്ക്. അപ്പോൾ ഇടയ്ക്ക് വരും.
അല്ലേ? ഓക്കെ. അമ്മ പഠിച്ചത് ആർ ഐ സിയിലാണല്ലേ?
ഞാൻ ആർ ഇ സിയിൽ
ആർ I സിയിലാണ്. Long back
seventy seven batch
seventy seven batch. ഏതാ സബ്ജക്റ്റ് ഏതായിരുന്നു ബി ടെക്കിൽ?
സിവിൽ.
സിവിൽ അല്ലേ? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രീൻസിലെ experience?
Greens നല്ലത്, നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങൽ.
ആണല്ലേ? ഇതുവരെ അവൈലബിലിറ്റിയുടെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു?
അവൈലബിലിറ്റി പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് വരാറില്ല.
അതെ. എങ്ങനെയുണ്ട് സ്റ്റാഫൊക്കെ? എങ്ങനെയുണ്ട് ഗ്രീൻസിൽ?
സ്റ്റാഫ് വളരെ കോപ്പറേറ്റീവ്.
വളരെ വളരെ നന്ന സ്റ്റാഫാണല്ലേ? ഇന്നത്തെ രണ്ടാമത്തെ കസ്റ്റമറാണ് കറക്റ്റ് സ്റ്റാഫിനെ കുറിച്ച് പറയുന്നത്. എല്ലാവരും വളരെ നന്നായിട്ട് കെയർ ചെയ്യുന്നു.
നമ്മൾ നമ്മൾ കസ്റ്റമേഴ്സിനോടൊക്കെ വളരെ ഡീസൻ്റായിട്ടാണ് പെരുമാറുന്നത്. നമ്മുടെ കൂടെ തന്നെ നിൽക്കും എപ്പോഴും.
ആ
പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ചോദിച്ചെടുത്ത് തരും, ഹെൽപ്പ് ചെയ്യും.
ആ അതല്ലേ. അപ്പം അമ്മ ഹാപ്പിയാണോ?
അതെ, ഇവിടെ
ഹാപ്പിയാണ്, ഹാപ്പിയാണല്ലേ?
Very happy.
Very happy. അപ്പം ഞാൻ വരുന്നത് കണ്ണൂർ വിഷൻ്റെ TIK TOK എന്നുള്ള പ്രോഗ്രാമാണ്. അപ്പം ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന ആൾക്ക് മൂന്ന് സെഗ്മെൻറ്റാണ് കിട്ടുക. ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരും, ഫോട്ടോയിൽ ആരെന്ന് പറയണം. രണ്ടാമത് ഒരു ക്വസ്റ്റ്യനാണ്. ആ question related to music and cinema industry. Okay, സിനിമയും മ്യൂസിക്കും റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തെ രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ അടുത്ത സെഗ്മെൻറ്റിൽ പോകണ്ട, സമ്മാനം അപ്പം തന്നെ തരും. ഇപ്പം ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നുണ്ട്, അവസാനത്തെ സെഗ്മെൻറ്റ് ജനറൽ നോളജിലേക്ക് പോകണം.
അല്ല, ഒരു ഒന്നും ആൻസർ ചെയ്തില്ലെങ്കിലോ?
ഏ ഒന്നും ആൻസർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ക്വസ്റ്റ്യനിൽ വേറെ വേറെ നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, ഞാൻ ചോദിക്കാം.
ഓക്കെ.
ആദ്യം ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ഫോട്ടോയിൽ ആരെന്ന് പറയണം. യെസ്, ഇതൊരു മലയാളത്തിലെ ഒരു സംഗീത സംവിധായകനാണ്.
സംവിധായകൻ
ആ
മനസ്സിലായില്ല,
മനസ്സിലായില്ല?
ലോഹിതദാസ് ലോഹിതദാസ്
ഏ അല്ല, ലോഹിദാസ് അല്ല. പിന്നെ ലോഹിദാസിൻ്റെ ഏകദേശം ഉണ്ട് ചായ ഉണ്ടല്ലേ. അത് മലയാളത്തിലെ പാട്ടുകൾ സംവി നല്ല പാട്ടുകളൊക്കെ സംവിധാനം ചെയ്ത ഒരു സംഗീത സംവിധാനമാണ്. ഒരു പാട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എന്നുള്ള സിനിമയിലെ സുഖമാണ് ഈ നിലാവ് എന്നൊക്കെ സുഖ ആ പാട്ടില്ലേ, ആ സൂപ്പർ ഹിറ്റായിരുന്നു ആ പാട്ട്.
പോട്ടെ, അതറിയില്ല.
ആ സംവിധാനം ചെയ്ത അറിയില്ല അറിയില്ല
അറിയില്ല.
അറിയില്ല.
ശ്രമിക്കണ്ട അല്ലേ?
പാട്ട് ശ്രദ്ധിക്കുന്നല്ലാതെ ഇത് ഡയറക്ടേഴ്സ് ഒന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല.
ഓക്കെ, ശ്രദ്ധിക്കാറില്ല. ഓക്കെ, അപ്പം ഞാനൊരു അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പിന്നെ പാട്ടുകൾ കേൾക്കാറുണ്ടോ?
കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്. ഏതാ ഇഷ്ടപ്പെട്ട ഗായകനാരാ?
അത് യേശുദാസിനെ പറയാം, കൂടെ വേണുവിനെ.
ഓ, വേണുഗോപാൽ.
ആ വേണുവിനെ പറയാം.
വേണുഗോപാൽ അല്ലേ? നല്ല പാട്ടുകളൊക്കെ ഒരുപാട് നല്ല പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ടല്ലോ അല്ലേ വേണു അല്ലേ? നിങ്ങൾക്ക് അമ്മക്കാരെ ഇഷ്ടം ഏത് പാട്ടുകാരനാ?
നമ്മളിവിടെ യേശുദാസ് എനിക്കിഷ്ടമാണ്.
യേശുദാസിനാണ്. പാട്ടുകൾ നന്നായി കേൾക്കാറുണ്ടോ?
ആ ഓക്കെ, യേശുദാസിനെ കേൾക്കാറുണ്ട്.
കേൾക്കാറ് കേൾക്കാറുണ്ടല്ലേ? അപ്പോൾ ഞാൻ പാട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ചോദ്യം ചോദിക്കുന്നത്. പാട്ടിനെ ബേസ് ചെയ്തേക്കാം. His highness Abdulla എന്ന പടമില്ലല്ലോ, മോഹൻലാൽ അഭിനയിച്ച് ഒരുപാട് നല്ല പാട്ടുകളൊക്കെ യേശുദാസ് പാടിയിട്ട് സൂപ്പർ ഹിറ്റാക്കിയ മൂവിയാണ്. അപ്പോൾ അതിനകത്ത് പ്രമദവനം വീണ്ടും എന്ന പാട്ടുണ്ട്, കേട്ടില്ലേ?
കേട്ട് കേട്ട് കേട്ടു.
അതിൻ്റെ സംഗീത സംവിധായകൻ ആരാണ്? മലയാളത്തിലെ എണ്ണപ്പെട്ട ഒരിക്കലും അതായത് പിന്നീട് ഒരാൾ ഇത്തരത്തിൽ സംവിധാനം ചെയ്തു സംഗീത സംവിധാനം നടത്തിയെന്ന് പോലും സംശയമുണ്ടാക്കുന്ന അത്രയും ടാലൻറ്റഡായ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഒരു സംഗീത സംവിധായകനാണ് ജയരാജൻ.
ഇളയരാജ ഇളയരാജ ഇളയരാജ
ഇളയരാ ഇളയരാജ എന്നത് തമിഴാണ് കൂടുതൽ. മലയാളത്തിലെ പ്രധാനപ്പെട്ട സംഗീത സംവിധായകൻ
ഇല്ല, അത് പേര് ഓർമ്മിക്കാൻ പ്രയാസം. അറിയാം.
അറിയില്ല,
ഇല്ല ഇല്ല,
നമുക്കറിയില്ല.
പാടിയ മോഹൻലാലാ, അതറിയാം.
ആ സിനിമയിൽ പാടിയിരിക്കുന്ന മോഹൻലാലാണ്, പക്ഷേ
ഇതൊന്നും മറ്റൊന്നും ശ്രദ്ധിക്കില്ല അങ്ങനെ.
അറിയാവുന്ന ആളാണ്, പക്ഷേ പേര് നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല.
ഓക്കെ. അപ്പോൾ എന്നാലും സന്തോഷം. അപ്പോൾ പങ്കെടുത്തതിൽ വളരെ സന്തോഷം, പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം.
Thank you thank you thank you thank you.
ഒരു എഞ്ചിനീയർ കുടുംബമാണല്ലോ അല്ലേ? അച്ഛൻ, അമ്മ, മകൻ, മകള്, മകള് മകൻ്റെ ഭാര്യ എല്ലാവരും എഞ്ചിനീയേഴ്സാണ് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് എഞ്ചിനീയറിംഗ് ജോലിയാണോ ഏറ്റവും, എങ്ങനെയുണ്ട് ഈ ജോലിയെക്കുറിച്ചുള്ളതൊക്കെ അഭിപ്രായം? നമുക്കൊരുപാട് മീൻസ് ഒരുപാട് പുതിയ തലമുറ വരുന്നുണ്ടല്ലോ, നല്ല എഞ്ചിനീയർ ആവാനുള്ള എന്തെങ്കിലും ക്വാളിറ്റികൾ അവരോട് പറഞ്ഞ ഒരുപക്ഷെ കാണുന്നുണ്ടോ അവരൊക്കെ?
നല്ല എഞ്ചിനീയർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് കുറേ അറിയണം. അല്ല വെറുതെ തിയറി മാത്രം കൊണ്ട് പറ്റില്ല. പിന്നെ പരിചയം വേണം, മറ്റുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം. ഫീൽഡായിട്ടുള്ള കാര്യം അതാണ് കൂടുതൽ അറിയേണ്ടത്.
തിയറി മാത്രം പോരാ, ക്ലാസ്സിൽ പഠിച്ചത് മാത്രം പോരാ, ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യാൻ
എല്ലാം അറിയണം.
അല്ല, മെയിൻ.
എന്നാലേ ശരിക്കുള്ളൊരു എഞ്ചിനീയർ ആവാൻ പറ്റുള്ളൂ.
അതായത് ഒരു ഒരു എന്ത് ടാസ്ക്കാണെങ്കിലും നെഗറ്റീവ് ആൻസർ അതിന് ഇല്ല.
ആ
I shall do,
ആ അങ്ങനെ ഒരു മൈൻഡ് വേണം.
അതാണ്. അത് ആ മൈൻഡും ഡെഡിക്കേഷനും കൂടി ഉണ്ടെങ്കിലേ എഞ്ചിനീയറിങ്ങിൽ വിജയിക്കുള്ളൂ.
ആ, അങ്ങനെ ഒരാളും കൂടി വേണം. ഏത് വർക്കാണെങ്കിലും നമ്മൾ ചെയ്യാനുള്ള വില്ലിങ്നെസ് വേണം.
അതാണല്ലേ നമ്മൾ എന്ത് ഒരു ടാ
കഴിയില്ല എന്നുള്ള അഭിപ്രായമില്ല, ചെയ്യും എന്ത് ടാസ്ക്കായാലും. ആ ഇപ്പം
അതാണ് ആ
ആ, അതാണ് വേണ്ടത്.
ഒരു റോക്കറ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതുണ്ടാക്കും.
ഇപ്പം എന്ത് വർക്ക് നമ്മളെ ഏൽപ്പിച്ചാലും അത് നമ്മളെ ഉറച്ച വിശ്വാസം വേണം, നമ്മൾ ചെയ്യും എന്നുള്ളത് ചെയ്യുകയും വേണം.
അതാണ് ഏറ്റവും വലിയ ക്വാളി ഒരു എഞ്ചിനീയർക്ക് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി അല്ലേ?
അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ആ.
കണ്ടോ, നമുക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല രണ്ട് വ്യക്തിത്വങ്ങളാണ്. അപ്പോൾ എഞ്ചിനീയറിംഗ് സൈഡാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു എഞ്ചിനീയർ ആവേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എനിവേ കണ്ടതിൽ വളരെ സന്തോഷം. Thank you thank you. അപ്പോൾ നമ്മൾ മൂന്ന് പേര് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടിക്ടോക്കിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. അപ്പോൾ ഒന്ന് പരിചയപ്പെട്ടാൽ മതി. പേര് പറയൂ.
നൗറ.
നൗറ.
നുഹില.
റെന.
എവിടെ ഇവിടെ വേണേ?
റെന കൈതരി, കൂത്തുപറമ്പ് കൈതരി.
കൂത്തുപറമ്പ്.
അവിടുത്തെ.
ഞങ്ങൾ മൂന്നാളും
അടുത്ത.
മൂന്നാൾ കസിൻസ് ആണല്ലേ?
കസിൻസാ. ആ,
എന്താണ് ഇങ്ങോട്ട് വന്നിട്ട് പർച്ചേസ് ഒക്കെ എൻ്റെ പ്ലാൻ?
പർച്ചേസ് അല്ല, നമ്മളിവിടെ സ്റ്റുഡൻസാ കാറ്റലിസ്റ്റിലെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. മുകളിലല്ലേ?
അപ്പോൾ ആ അപ്പോൾ നമ്മളിവിടെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ വന്നതാണ്.
ബ്രേക്കിൽ വന്നിട്ട്?
ബ്രേക്കിൽ വന്നതാണ്.
അതെ.
ടൈമിൽ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു.
എന്തും കഴിക്കാൻ വാങ്ങിക്കാനാണോ അല്ലെങ്കിൽ വീട്ടിലേക്ക്?
കഴിക്കാൻ വാങ്ങണം.
കഴിക്കാൻ വാങ്ങിക്കാൻ.
ആ,
വാങ്ങിച്ചോ?
വാങ്ങുന്നു.
വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാറുണ്ടോ? ഇല്ല ഇല്ല.
ഇല്ല, ഇന്ന് ടൈമില്ലേനു എടുക്കാൻ.
അതെയോ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വരുന്നത് ടിക്ടോക്കിൽ നിന്നാണ്. അപ്പം പിന്നെ ടിക്ടോക്കിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥിക്ക് മൂന്ന് സെഗ്മെൻറ്റ് അടിക്കും. ആദ്യം ഒരു ഫോട്ടോ കാണിച്ച് ആരാണെന്ന് പറയണം, രണ്ട് സിനിമയും മ്യൂസിക്കും റിലേറ്റഡ്, മൂന്നാമത് ജനറൽ നോളജ്. ഓക്കെ, ഞാൻ ആദ്യത്തെ സെഗ്മെൻറ്റ് കാണിക്കാം. ഓക്കെ, ഞാൻ എൻ്റെ ക്യാമറ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ്
സിംഗറാ?
മ്യൂസിക് ഡയറക്ടർ, സംഗീത സംവിധായകനാണ്.
അറിയില്ല.
അറിയില്ല.
ഒന്ന് ആലോചിച്ച് നോക്കാം.
ഇല്ല, അറിയില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടില്ല പാട്ട്? ഞാനൊരു ക്ലൂ തരാം.
ആ,
സുഖമാണീ നിലാവ്, സുഖമാണീ നിലാവ്, ആ പാട്ട് കേട്ടില്ലേ?
ആ.
നമ്മൾ ആ ആ പാട്ടൊക്കെ സംഗീത സംവിധാനം അറിയില്ല,
പക്ഷെ ആരാ അറിഞ്ഞൂടാ.
പേരറിയില്ല.
പേരറിയില്ല.
പാട്ടറിയാം.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പാട്ടുകൾ കേൾക്കാറുണ്ടോ? സിനിമ പാട്ടുകളൊക്കെ ഓക്കെ കേൾക്കാറുണ്ടല്ലേ? ഒരുപാട് നല്ല പാട്ടുകളൊക്കെ മലയാള സംഗീതത്തിനുണ്ടായിട്ടുണ്ട്. ഏത് ഗായകനെ ഇഷ്ടം പാട്ടിൽ?
ഗായകനാ? മലയാള.
ആ,
മറ്റവന്റെ പേര് ഹനാൻഷ.
ഹനാൻ ഷാ,
ഹനാൻഷ.
ഹനാൻഷ, വിനീത് ശ്രീനിവാസൻ.
വിനീത് ശ്രീനിവാസൻ അല്ലേ? ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ ഒരു പാട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാം. ഓക്കെ, His highness Abdulla cinema കണ്ടിട്ടുണ്ടോ? പഴയ മോഹൻലാലിൻ്റെ പ്രമദവനം വീണ്ടും എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല, അങ്ങനത്തെ പാട്ടൊന്നും കേൾക്കാറില്ല. പണ്ടത്തിലേക്ക് വേണം. അതെ, ഇപ്പോൾ അവർക്കൊരു ഒരു സ്പെഷ്യലായിട്ട് ഇത് കൊടുക്കാം അല്ലേ? പണ്ടേതായിട്ട് പോകണ്ട അല്ലേ? ഓക്കെ, അറിയില്ല. ഓക്കെ, അപ്പം ഞാൻ ഈ അടുത്ത സിനിമകളൊക്കെ കാണാറില്ലേ? കാണാറുണ്ടല്ലേ? ഏതാ അവസാനം കണ്ട ടി വിയിലോ കണ്ട മൂവി ഏതാ?
ഏതേനു?
അഭിലാഷം. അഭിലാഷം.
അഭിലാഷ്
ബ്രൊമാൻസ്.
ഇപ്പോൾ ഒരു ഫിലിം ഇറങ്ങിയിട്ടില്ലേനോ? ഏതേനു? അത് Prince and family.
Prince and family. Okay, അപ്പം ഞാൻ പുതിയ കാലത്തിലേക്ക് വരാം. ആടുജീവിതം സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടല്ലേ? അപ്പം ആടുജീവിതത്തിൻ്റെ സംവിധായകൻ ആര്?
ബെൻ ബെന്യാമിൻ എന്നാ
അത് ഏഴ് തിരക്ക്
സംവിധാൻ പൃഥ്വിരാജ് അല്ല.
തെറ്റാണ്.
അറിയില്ല.
വളരെ പ്രശസ്തനായ ബെന്യാമിൻ എഴുത്താണ്, തിരക്കഥയാണ്.
ബേസ്
ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന പുസ്തക ഏ
ബേസില.
ബേസിലാ.
ബേസിലല്ല, വളരെ പ്രശസ്തനായ ഏത് ഏകദേശം ആ പേരുമായിട്ട് വളരെ സാമ്യമുള്ള പേരാണ്.
ആസിഫ് അലി.
ആരേനു?
Name start with B B തന്നെയാണ്.
ബി തന്നെയാ.
ബിയാ? ആക്ടറാ?
ആക്ടറല്ല, അത് ഒരുപാട് നല്ല സൂപ്പർ ഹിറ്റ് തന്മാത്ര മൂവി കണ്ടിട്ടുണ്ടോ മോഹൻലാലിൻ്റെ പഴയ? കണ്ടിട്ടില്ല. അതൊക്കെ ചെയ്തതാണ്.
അറിയില്ല.
ആടുജീവിതം സൂപ്പർ ഹിറ്റ് മൂവിയല്ലേ? പൃഥ്വിരാജ് വളരെ മനോഹരമായിട്ട് അഭിനയിച്ച, അതുപോലെ നമ്മുടെ ഒരുപക്ഷെ ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട പെടാമെന്ന ഒരു ഒരു ചർച്ചയൊക്കെ ഉണ്ടാക്കിയ സൂപ്പർ ഹിറ്റ് മൂവിയാണ്. ഒന്ന് ശ്രമിച്ചു നോക്ക്, കിട്ടും കേട്ടോ. ബിയിൽ തന്നെയാണ്.
ക്ലൂ തരുമോ?
ക്ലൂ എന്നത് പിന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരുപാട് സിനിമകളാണ് ചെയ്തത്. അതിൽ സൂപ്പർ ഹിറ്റ് മൂവിയായിരുന്നു മോഹൻലാൽ അഭിനയിച്ച പിന്നെ തന്മാത്ര. ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകുന്ന മോഹൻലാലിൻ്റെ ഒരു പടമില്ലേ, തന്മാത്ര പടം. പണ്ടൊന്നുമല്ല, നിങ്ങളൊക്കെ ചെറുപ്പത്തിലാണ്, ഓർമ്മയിലുണ്ടാവും, നിങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവുന്ന കാലഘട്ടത്തിൽ. അറിയില്ല. ഓക്കെ, അപ്പോൾ പിന്നെ രണ്ട് ക്വസ്റ്റ്യനും ആൻസർ ചെയ്തില്ല. എന്താ ചെയ്യുക? അല്ല, ഇത് രണ്ട് സെഗ്മെൻറ്റ് കടന്നാൽ മാത്രമേ മൂന്നാമത്തെ സെഗ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ ഒന്ന് ആലോചിച്ച് നോക്ക്. ചർച്ചകളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഒരു ഇപ്പോൾ ആദ്യം ക്ലീൻ ഷേവ് ആയിട്ടായിരുന്നു, പക്ഷേ ഇപ്പം കുറച്ച് താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫിഗറാണ്.
ബിജു.
ആ അല്ല, ബിച്ചു തിരുമലല്ല. എന്താ കിട്ടും കേട്ടോ,
അറിയുന്ന പേര് തന്നെയാ.
ഇറ്റ്സ് വളരെ ഫെമിലിയർ.
വേറൊരു ക്ലൂവും കൂടി.
ഫോട്ടോ കാണിച്ചു.
ഫോട്ടോ ഫോട്ടോ കാണിച്ചു തരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഫോട്ടോ കാണിച്ചു തരാൻ പറ്റില്ല, ഒഴിവാക്കാം അല്ലേ? ആരും പാട്ട് പാടുമോ? ഒരു പാട്ട്, ഒരു പാട്ട് പ്ലീസ്. രണ്ടാളും രണ്ടാളും കൂടി ഒരു പാട്ട് പഠിക്കും.
ഇല്ല, ആണ് പാടി.
രണ്ടാളും കൂടി പാട്ട്.
ഉം, പാടിക്കോ.
രണ്ടാൾ എന്റെ സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് ചെയ്താൽ അത് രണ്ട്
ഇല്ല, എനിക്കറിയില്ല, ഇവള് പാടും.
ഇല്ല, നമ്മൾ രണ്ടാളും പാടും.
ആ എന്നാ അപ്പോൾ രണ്ടാളും കൂടി ഒരു പാട്ട് പഠിക്കുമോ? ഒന്ന് ഒന്ന് ചെറിയ നല്ല രസമായിട്ട്. ആ രണ്ടാളും കൂടി ഒരു പാട്ട് പാടും. നല്ല മനോഹരമായ ഒരു പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ടാളും കൂടി പാടുന്നുണ്ട് കേട്ടോ. നമ്മുടെ യെസ് വാ,
തത്സമയത്തിൻ ആക്ഷേപത്താൽ മത്സരമൊന്ന് നടന്നില്ലേ,
തെങ്കനി വെച്ചു
മുരയ്ക്കാനായി മങ്കത കത്തിയെടുത്തില്ലേ, പൊന്നൊളി യൂസഫ് അടുത്ത് വരുമ്പോൾ കന്യകളന്താളിച്ച്.
അടിപൊളി അടിപൊളി, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് സൂപ്പർ ഹിറ്റായിട്ട് നല്ല നല്ല പാട്ടാണ് പാടിയത്. ഓക്കെ വാ, ഇങ്ങോട്ട് വരൂ. അപ്പോൾ എനിവേ കണ്ടതിൽ സന്തോഷം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ ഭാവിയിൽ?
എസ് എസ് സി അത്ലീറ്റ്സ് ആവാം.
നോക്കുന്നല്ലേ
എസ് എസ് സി നോക്കുന്ന അതിനി ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സാവണമെന്നുണ്ട്.
ഉണ്ടല്ലേ? ഭയങ്കര ടഫല്ലേ?
ടഫ് അതിന് പ്രൊഫഷണൽ കോഴ്സ് അല്ലേ?
ഫ്ലെക്സിബിൾ അല്ലേ?
ആ ഫ്ലെക്സിബിളാണ് അല്ല, അങ്ങനെ
ആ, പ്രൊഫഷനായിട്ട് ചെയ്യുമ്പോൾ അതിനുള്ള ഇതുണ്ടാവില്ലേ, ടഫ് ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും നന്നായിട്ട് ഹാർഡ് വർക്ക് വേണം അല്ലേ?
ആ, അപ്പം ഹാർഡ് വർക്ക് ചെയ്യണം.
അതാണ് ലക്ഷ്യം.
ഉം.
വീട്ടിലാരൊക്കെയുണ്ട്? ഫാദർ എന്ത് ചെയ്യുന്നു?
ഉപ്പ ബാംഗ്ലൂര് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
ബിസിനസ്.
എൻ്റെ ഉപ്പ തലശ്ശേരി തലശ്ശേരിയിൽ വെജിറ്റബിൾ ഹോൾസെയിലർ.
തലശ്ശേരി. ഓക്കെ, എനിവേ വളരെ സന്തോഷം. നന്നായിട്ട് ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു, നല്ല പാട്ടൊക്കെ പാടി അടിപൊളിയായിരുന്നു. പിന്നെ ലക്ഷ്യങ്ങളിലേക്കൊക്കെ എത്തട്ടെ. എല്ലാം ഇനി പിന്നീട് ഒരു അവസരം കാണുമ്പോൾ വലിയ സെറ്റപ്പിലേക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റി കാണട്ടെ. Thank you, thank you so much. അപ്പോൾ നല്ല സൂപ്പർ ഹിറ്റ് എപ്പിസോഡായിരുന്നു. രണ്ട് മൂന്ന് കുട്ടികളൊക്കെ വന്ന് പാട്ടൊക്കെ പാടിയിട്ട് അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് എൻജോയ് ചെയ്തു. ഓക്കെ, അപ്പോൾ വൈൻഡ് നമ്മുടെ TIK TOK ഇവിടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. ഒരിക്കൽ കൂടി മറക്കണ്ട, ഒരുപാട് നല്ല ഓഫേഴ്സ് ഇപ്പോഴും നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ്. വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ വില കുറഞ്ഞിട്ടുള്ള ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ് ഇവിടെ. So it's time to wind up here. It's me Anilesh Arsha from TikTok.